അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഒരു പ്രാക്ടിക്കൽ മോഡലിൽ എല്ലാവർക്കും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ലളിതമായി തറാവീഹ് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം വിശദീകരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന വിഷയം ആദ്യം പറഞ്ഞു തന്നതിന് ശേഷം ഈ വീഡിയോയിലേക്ക് ഞാൻ വരാം. ഒന്ന്, തറാവീഹ് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്ന്, തറാവീഹ് നിസ്കാരത്തിന് നിയ്യത്ത്, അതേപോലെ തന്നെ തറാവീഹ് നിസ്കാരത്തിൽ എവിടെയൊക്കെയാണ് വജ്ഹത്ത് ഓതേണ്ടത്, തറാവീഹ് നിസ്കാരത്തിൽ എവിടെയൊക്കെയാണ് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലേണ്ടത്, അത് പൂർണ്ണമായി ചൊല്ലണോ, ഇനി പൂർണ്ണമായി ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ ചുരുക്കി ചൊല്ലാൻ പറ്റുമോ, അങ്ങനെ ചുരുക്കി ചൊല്ലുകയാണെങ്കിൽ അതിന്റെ രൂപം ഏതാണ് തുടങ്ങി എല്ലാ വിഷയങ്ങളും ഞാൻ പറഞ്ഞു തരാം. മാത്രമല്ല തറാവീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ അവയൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. തറാവീഹിന്റെ തുടക്കത്തിൽ രണ്ട് റക്കാത്തുകൾക്കിടയിൽ നാല് റക്കാത്തുകൾക്കിടയിൽ ചൊല്ലേണ്ട ദിക്റുകളും സലാത്തുകളും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ സാധാരണ ഒരു മുഅ്മിന് തറാവീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ ലളിതമായ ഒരു വീഡിയോ ആണിത്. കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്ക് തറാവീഹ് നിസ്കാരത്തിലേക്ക് വരാം. ആദ്യം ചെറിയൊരു ആമുഖം ഞാൻ പറഞ്ഞു തരികയാണ്. അതായത് തറാവീഹ് നിസ്കാരം എന്നുള്ളത് വിശുദ്ധമായ റമദാനിന്റെ രാവുകളിൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ് വരിക. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരം. എന്നാൽ വിശുദ്ധമായ തറാവീഹ് നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അതുകൊണ്ട് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുന്ന ആളുകൾ ജമാഅത്തായി നിർവഹിക്കുക, അതിന് വലിയ മഹത്വമുണ്ട്. ഇനി ഒരാൾക്ക് ജമാഅത്ത് സൗകര്യപ്പെടുന്നില്ല, ഒറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കുന്നത്, അങ്ങനെ ഒറ്റയ്ക്ക് നിസ്കരിക്കാം. ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും തറാവീഹ് നിസ്കരിക്കുക എന്നുള്ളതിന്റെ പുണ്യം ലഭ്യമാകും. എന്നിരുന്നാലും ജമാഅത്തായി നിസ്കരിക്കലാണ് നല്ലത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴും ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം, പുരുഷന്മാർക്ക് നല്ലത് പള്ളിയിൽ പോയി ജമാഅത്തായി നിർവഹിക്കലാണ്. അതിന് സൗകര്യപ്പെടുന്നില്ല എങ്കിൽ അവർക്ക് എവിടെയാണോ സൗകര്യപ്പെടുന്നത് അവിടെ നിസ്കരിക്കുക. സ്ത്രീകൾക്ക് എപ്പോഴും നല്ലത് അവരുടെ വീടുകൾ വെച്ച് നിർവഹിക്കലാണ്. ആവശ്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി അതാണ് തറാവീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, തറാവീഹ് എന്നുള്ളത് ഇരുപത് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. ഇനി ചില ആളുകൾ നമ്മുടെ അടുക്കലേക്ക് വരും, തറാവീഹ് ഇരുപതല്ല എട്ടാണെന്നൊക്കെ പറഞ്ഞ്, അതിന് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. തറാവീഹ് എന്നുള്ളത് ഇരുപതാണെന്നുള്ളത് എനിക്ക് ഒരുപാട് തെളിവുകളുണ്ട്. അതുമാത്രമല്ല, തറാവീഹ് നമ്മൾ ഇരുപത് റക്അത്ത് പതിവാക്കി പോരുന്നവരുമാണ്. ഇനി എട്ട് റക്അത്തുമായി ബന്ധപ്പെട്ട് അത് അങ്ങനെയുള്ള വാദങ്ങളുമായി കമന്റ് ബോക്സുകളും മറ്റുമൊക്കെ വരുന്ന ആളുകളെ നമ്മളൊക്കെ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നത് തന്നെ തറാവീഹിന്റെ രൂപം കൃത്യമായി അറിയാൻ വേണ്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ ആ വിഷയം കൂടുതലായി പറയാതെ തറാവീഹിന്റെ രൂപത്തിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുകയാണ്.
ഇനി മറ്റൊന്ന് നമ്മൾ വളരെ പ്രധാനമായി മനസ്സിലാക്കേണ്ട വിഷയം എന്നുള്ളത്, tharaveeh niskaram എന്നുള്ളത് വിശുദ്ധമായ റമളാന്റെ രാവുകളിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണെന്ന് പറഞ്ഞു. ഇതിന്റെ കൃത്യമായ സമയം എന്നുള്ളത് ഇശായി നിസ്കരിച്ചതിനു ശേഷം സുബ്ഹി വരെയാണ് ഇതിന്റെ സമയം. ഇശായിന് ശേഷം സുബ്ഹി വരെയാണ് ഇതിന്റെ സമയം. എന്നാൽ ഈ സമയത്തിൽ വെച്ച് ഏത് സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളല്? അതായത് രാത്രിയുടെ അവസാന ഭാഗത്ത് നിസ്കരിക്കലാണോ അല്ല ആദ്യ ഭാഗത്ത് നിസ്കരിക്കലാണോ, ഏതാണ് അഫ്ളല്? അവിടെയും കിതാബുകളുടെ വിഷയം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് tharaveeh niskaram അതിന്റെ ആദ്യ വക്തിൽ നിർവഹിക്കലാണ് നല്ലത്. അതായത് ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ നമുക്ക് സൗകര്യമാകുമെങ്കിൽ ആ സമയത്ത് തന്നെ തറാവീഹ് നിസ്കരിക്കുക, അതാണ് നല്ലത്. ഇനി അതല്ല സുബ്ഹിക്ക് മുമ്പ് ഉള്ള ഒരു സമയത്ത് നിർവഹിച്ചാലും മതി. പക്ഷെ ഏറ്റവും നല്ല സമയം എന്നുള്ളത് അതിന്റെ ആദ്യ സമയമാണ്, ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ നിർവഹിക്കലാണ്. ആ വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇനി ഇതിന്റെ രൂപത്തിലേക്ക് ഞാൻ വരികയാണ്. ഞാൻ പറഞ്ഞു tharaveeh niskaram എന്നുള്ളത് ഒരു സുന്നത്ത് നിസ്കാരമാണ്. അപ്പൊ നമ്മൾ ഇശായി നിസ്കരിച്ചു, ഇശായിന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് നമ്മൾ അവിടെ ഇരിക്കുന്നു. എന്നിട്ട് തറാവീഹിന് വേണ്ടി നമ്മൾ എണീറ്റ് പ്രത്യേകമായിട്ട് ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടതില്ല. തറാവീഹിന് വേണ്ടി ബാങ്കും ഇക്കാമത്തും നമ്മൾ കൊടുക്കേണ്ടതില്ല. ആവശ്യം നമ്മൾ മനസ്സിലാക്കാം. ഇനി അവിടെ ഇരുന്നിട്ട് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുക. തറാവീഹിന്റെ പൂർണ്ണമായ രൂപമാണ് ഞാൻ പറയുന്നത്. അപ്പൊ തറാവീഹ് അവിടെ ഇരുന്നിട്ട് നമ്മൾ ഇങ്ങനെ ദുആ ചെയ്യുന്നത് പോലെ കൈ ഉയർത്താം, ദുആ ചെയ്യുന്നത് പോലെ കൈ ഇങ്ങനെ ഉയർത്താം. എന്നിട്ട് നമ്മൾ കുറച്ച് ദിക്റുകൾ ചൊല്ലാം. ഇപ്പോ അങ്ങനെ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടുള്ള രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതൊക്കെ പറയണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും നിങ്ങൾ. ഈ ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത് നിർബന്ധമുള്ള വിഷയമാണ് അല്ല, നിർബന്ധമുള്ള വിഷയമല്ല. പക്ഷെ പറയുക എന്നത് നല്ലതാണ്. അതുകൊണ്ട് ആ ദിക്റുകൾക്ക് ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഇരുന്നിട്ട് ആദ്യം ഒരു സ്വലാത്ത് ചെല്ലാം. ഏതാണ്? അല്ലാഹുമ്മ സല്ലി അലാ നബിയിൽ മുഖ്താരി സയ്യിദ്നാ മുഹമ്മദിൻ വ ആലിഹി എന്ന് ഒരു സലാത്ത് ചെല്ലാം. എന്നിട്ട് നമ്മൾ മൂന്ന് പ്രാവശ്യം ഈ സലാത്ത് ചെല്ലാം. ശേഷം പറയുന്നത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദ്നാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചെല്ലാം. ഈ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചെല്ലാം. അതായത് റമദാൻ നമ്മൾ എപ്പോഴും അധികരിപ്പിക്കേണ്ട ദിക്ർ, അത് മൂന്ന് പ്രാവശ്യം ചെല്ലാം. അതും കൂടി കഴിഞ്ഞാൽ ആദ്യത്തെ പത്തിലെ തറാവീഹ് ആണെങ്കിൽ, ആദ്യത്തെ പത്തിലെ തറാവീഹ് എന്ന് വെച്ചാൽ റമദാനിന്റെ ഒന്നാമത്തെ രാവ് മുതൽ പത്താം രാവ് വരെയുള്ള തറാവീഹ് നിസ്കാരമാണെങ്കിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് ചൊല്ലാം. ഇനി രണ്ടാമത്തെ പത്തിലെ തറാവീഹ് ആണെങ്കിൽ, ഇത് മൂന്ന് പ്രാവശ്യമാണ് ഇതും ചെല്ലേണ്ടത്. രണ്ടാമത്തെ പത്തിലെ തറാവീഹ് ആണെങ്കിൽ അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് ചൊല്ലാം. ഇനി മൂന്നാമത്തെ പത്തിലെ, അതായത് അവസാനത്തെ പത്തിലെ തറാവീഹ് നിസ്കാരമാണെങ്കിൽ അല്ലാഹുമ്മ അത്തിക്കിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ളത് ആദ്യം മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചെല്ലുക. അതായത് രണ്ട് ദിക്റുകൾ മൂന്ന് മൂന്ന് പ്രാവശ്യം ചെല്ലുക അവസാനത്തെ പത്തിലെ തറാവീഹിൽ. നമ്മൾ മനസ്സിലാക്കാം, ഇങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ ദുആ ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ ചൊല്ലിയിട്ട് കൃത്യമായി മനസ്സിലാക്കാം. ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് നമ്മളിങ്ങനെ ചൊല്ലിയിട്ട് പിന്നെ ഒരു സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ഉണരാം, പിന്നെ ഒരു സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ഉണരാം. അപ്പൊ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഒരാൾ സല്ലു അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ബാക്കിയുള്ള ആളുകളൊക്കെ അള്ളാഹുമ്മ സല്ലി വസല്ലിം അലൈഹി എന്ന് പറയാം. ആ രൂപത്തിൽ ഒരു സലാത്ത് ചൊല്ലിയിട്ടാണ് നമ്മൾ ഉണരേണ്ടത്. അതായത് ഇങ്ങനെ ദിക്റുകളൊക്കെ പറഞ്ഞിട്ട് ഒരു സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ഉണരാം. അങ്ങനെ ഉണർന്നാൽ പിന്നെ നമ്മൾ തറാവീഹിന് വേണ്ടി നിയത്ത് വെക്കണം. ഇനി ഇങ്ങനെ ചൊല്ലിയിട്ടില്ല എങ്കിലും നമ്മൾ നേരെ എണീറ്റതാണെങ്കിലും തറാവീഹിന് വേണ്ടി നമ്മൾ ആദ്യം നിയത്ത് വെക്കണം. എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? നിയത്തിന്റെ രൂപമാണ് ഞാൻ പറയുന്നത്. ഉസുല്ലി സുന്നത്ത തറാവീഹി റകാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ലില്ലാഹി തആല. അതായത് തറാവീഹ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് നിയത്തിന്റെ പൂർണ്ണമായ രൂപം. മനസ്സിലാക്കണം, തറാവീഹ് ഇരുപത് റക്കാത്താണ്. ഈ ഇരുപത് റക്കാത്ത് നമ്മൾ നിസ്കരിക്കുന്നത് ഈ രണ്ട് രണ്ട് റക്കാത്തുകളായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിയത്തിൽ എപ്പോഴും രണ്ട് റക്കാത്ത് എന്നാണ് വെക്കേണ്ടത്, അല്ല ഇരുപത് റക്കാത്ത് എന്ന് പറയരുത്. ആവശ്യം മനസ്സിലാക്കാം. അപ്പൊ തറാവീഹ് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഷോർട്ടായിട്ട് നമുക്ക് നിയത്ത് വെക്കാം. അങ്ങനെ നിയത്തോടെ കൂടെ അള്ളാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടാം. മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് ജമാഅത്ത് നിസ്കാരത്തിൽ ഇമാമാണെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക, മാമൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ കൈകെട്ടിയാൽ ഉടനെ നമ്മൾ വജ്ജഹ് തോതുകയാണ്. എല്ലാ നിസ്കാരത്തിലും ചെയ്യുന്നത് പോലെ തറാവീഹ് നിസ്കാരത്തിലും വജ്ജഹ് തോതുകയാണ് വേണ്ടത്. എന്നാൽ ഈ ഇവിടെ അധികം ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇരുപത് റക്കാത്തൊക്കെ നിസ്കരിക്കുമ്പോൾ വജ്ജഹത്തൊക്കെ പൂർണ്ണമായി ചൊല്ലി നിസ്കരിക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണെങ്കിലും വജ്ജഹത്ത് മാക്സിമം ഒഴിവാക്കാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഒരാള് വജ്ജഹത്ത് ഓതുന്നില്ല എങ്കിൽ മനസ്സിലാക്കാം, വജ്ജഹത്ത് ഓതുന്നില്ല എങ്കിൽ, അതിന് പറ്റുന്നില്ല എങ്കിൽ, പറ്റുന്ന ആളുകൾ വജ്ജഹത്ത് വജീഹലില്ലതി എന്നുള്ള നിസ്കാരത്തെ നമ്മൾ സാധാരണ ചൊല്ലുന്ന അതേ വജ്ജഹത്തിന്റെ പൂർണ്ണമായ രൂപം തന്നെ ചൊല്ലണം. അങ്ങനെ പറ്റാത്ത ആളുകളാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ രൂപമെങ്കിലും കൊണ്ടുവരാം. ഏതാണ്? അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കം ഫീഹി എന്നുള്ള ഈ ചുരുങ്ങിയ രൂപമെങ്കിലും നമ്മൾ അവിടെ കൊണ്ടുവരാം. എന്നിട്ട് നമ്മളിങ്ങനെ ചൊല്ലിയതിന് ശേഷം വജ്ഹത്ത് പൂർണ്ണമായി ഓതുന്ന ആളുകൾ ഇത് ചൊല്ലേണ്ട ആവശ്യമില്ല, പൂർണ്ണമായി ചൊല്ലാത്ത ആളുകൾ ഈ രൂപം കൊണ്ടുവരാം. ഈ രൂപം പറഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ നേരെ ഔദൊക്കെ പറഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമാണ്, അത് നമുക്കറിയാം. അങ്ങനെ ഫാത്തിഹ സൂറത്തും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഒരു സൂറത്ത് ഓതുക. എന്നാൽ ഈ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കാനുണ്ടല്ലോ, ഒരാൾക്ക് ചിലപ്പോൾ ഇരുപത് സൂറത്തൊന്നും മനപ്പാഠം ഉണ്ടാകണമെന്നില്ല. അപ്പോ അവര് അവർക്ക് മനപ്പാടുള്ള ഒരു നാല് സൂറത്താണെങ്കിൽ ആദ്യം ഒരു സൂറത്ത് ഓതുക, അടുത്ത റക്കാത്തിൽ അടുത്ത സൂറത്ത് ഓതുക. അങ്ങനെ ഓതിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേ സൂറത്തുകൾ ഓരോ റക്കാത്തിലായിട്ട് ആവർത്തിച്ച് ഓദിച്ചാലും ഓതിയാലും മതി. പക്ഷെ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അതുകൊണ്ട് വിഷയം നമ്മൾ മനസ്സിലാക്കുക, ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതുക.
ഫാത്തിഹ നിർബന്ധമാണല്ലോ. ഇനി നമ്മൾ റുക്കുവിലേക്ക് പോകും. എഴുത്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇവയൊക്കെ സാധാരണ നമസ്കാരങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ചെയ്യാം. സാധാരണ നിസ്കാരങ്ങൾ എങ്ങനെയാണോ അവിടെ തസ്ബീഹ് പറയുന്നത് അതേപോലെ പറയാം. പക്ഷെ തറാവീഹ് ചില ആളുകൾ ഓവർ സ്പീഡായി നിസ്കരിക്കും. അങ്ങനെ ഓവർ സ്പീഡായി നിസ്കരിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിരുന്നാൽ പോലും നമ്മളവിടെ പ്രധാനമായും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, ഇവയിലൊക്കെ ഒരു അടങ്ങി താമസിക്കുക എന്നുള്ള ഒരു അല്പസമയം നമ്മൾ അവിടെ ചെലവഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. എന്തായാലും നമ്മൾ നിർ നിർ ചെലവഴിച്ചിരിക്കണം. ഇനി സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ള ഈ റുക്കുവിൽ പറയുന്ന ഈ തസ്ബീഹ് മൂന്ന് പ്രാവശ്യം പറയുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും പറയാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സുജൂദിലാണെങ്കിലും അങ്ങനെ തന്നെ ആ വിഷയങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പറ്റുന്ന ആളുകൾ അതിന്റെ പൂർണ്ണമാർത്ഥത്തിൽ തന്നെ നിസ്കരിക്കാം. ഞാനിത് ചുരുക്കി നിസ്കരിക്കുന്ന ഒരു രൂപം കൂടിയാണ് ഒന്നിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ വിഷയം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇനി നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാം ഫാത്തിഹ ഓതി, അങ്ങനെ ഇമാം ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ ഇമാമിന്റെ ഫാത്തിഹ കേട്ടിരുന്ന് ഇമാം സൂറത്ത് ഓതുമ്പോൾ നമ്മൾ ഫാത്തിഹ ഓതാന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞ് നമ്മൾ ഫാത്തിഹ ഓതാന്ന് വിചാരിച്ചാൽ നമുക്ക് ഫാത്തിഹ ഓതാൻ സമയം കിട്ടൂല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇമാം ഫാത്തിഹ തുടങ്ങിയിട്ട് ഒരല്പം കഴിഞ്ഞ ഉടനെ നമ്മളും തുടങ്ങാം. എന്നിട്ട് നമ്മൾ തുടങ്ങിയിട്ട് നമ്മളിപ്പോ ഒരു ആയത്തിന്റെ അവിടെ എത്തിയിട്ട് ഒരു ആയത്ത് അവസാനിച്ച് ഇപ്പോ യഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അങ്ങനെ യഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ ചൊല്ലിയിട്ടാകുമ്പോ ഇമാമിന്റെ ഫാത്തിഹ പൂർത്തിയായെങ്കിൽ ഇമാമിനോട് ഒന്നിച്ച് നമ്മൾ ആമീൻ പറയാം. എന്നിട്ട് ബാക്കി നമ്മൾ ഓതാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഒരു ആയത്ത് നമ്മൾ പൂർത്തിയാക്കാതെയാണ് ആമീൻ എന്ന് പറഞ്ഞാൽ ആ ആയത്തിന്റെ തുടക്കം മുതൽ തന്നെ നമ്മൾ ഓതാം. എന്നിട്ട് ആ ഫാത്തിഹ പൂർത്തിയാക്കാം. ആയത്തിന്റെ തുടക്കം മുതലാണ്, ഫാത്തിഹയുടെ തുടക്കം മുതലല്ല. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. എന്നിട്ട് ഫാത്തിഹ നമ്മൾ പൂർത്തിയാക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഫാത്തിഹയും പൂർണ്ണമായിട്ട് ഓതാൻ സമയം കിട്ടും. ഇനി ഫാത്തിഹയും കൂടി ഓതി നമുക്ക് സമയമുണ്ടെങ്കിൽ ഇമാമിന്റെ സൂറത്ത് നമ്മൾ കേട്ടിരിക്കാം. ആവശ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഇത് ഇമാമായി നിസ്കരിക്കുമ്പോഴുള്ള ഒരു വിഷയം കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഞാൻ പറഞ്ഞു ഇനി ബാക്കി റുക്കുവും സുജൂദും ഈത്തിദാലുമൊക്കെ എല്ലാം സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്ത് നമ്മൾ രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാൽ രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാൽ നമ്മൾക്കറിയാം അവിടെ പിന്നെ വജ്ഹ് തോതേണ്ടതില്ല, നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കും. ബാക്കി സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്ന പോലെ അതേപോലെ തന്നെ നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അങ്ങനെ അത്തഹിയാത്തിന് വേണ്ടി നമ്മൾ ഇരുന്നാൽ അവിടെയും നമ്മൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. അവിടെ നമ്മൾ സലാം വീട്ടാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇരിക്കുന്നത്. രണ്ടരക്കാത്ത് കഴിയുമ്പോൾ നമ്മൾ സലാം വീട്ടണം. അങ്ങനെ സലാം വീട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇരിക്കുന്നത്. അങ്ങനെ സലാം വീട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ ആ ഇരുത്തം എന്നുള്ളത് തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. തവറുക്കിന്റെ ഇരുത്തം എന്ന് വെച്ചാൽ നമ്മൾ ഇടത് ചന്തി ഇടത് കാലിന്റെ മുകളിൽ വെക്കുന്ന ഇരുത്തമല്ല, അതായത് രണ്ട് സുജൂദുകൾക്കിടയിലെ ഇരുത്തമല്ല. ആ ഇരുത്തത്തെ ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്നാണ് പറയാ.
സാധാരണ നാലരക്കാത്തുള്ള ഒരു നിസ്കാരത്തിൽ ഒന്നാമത്തെ തഹിയ്യാത്തിൽ നമ്മൾ ഈ ഇരുത്തമാണ് ഇരിക്കുക. എന്നാൽ സലാം വീട്ടാൻ വേണ്ടി നമസ്കാരങ്ങൾ എവിടെയൊക്കെ നമ്മൾ ഇരിക്കുന്നുവോ ആ സമയങ്ങളിലൊക്കെ തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കുക. തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കുക. ഇടത് ചന്തി ഇടത് കാലിന്റെ മുകളിൽ വെച്ചുകൊണ്ടുള്ള ആ ഇരുത്തമല്ല, മറിച്ച് തവറുക്കിന്റെ ഇരുത്തം എന്ന് വെച്ചാൽ ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം. ആ ഇരുത്തത്തെയാണ് തവറുക്കിന്റെ ഇരുത്തം എന്ന് പറയുക. അവസാനത്തെ അത്തഹിയാത്തിലിരിക്കുന്ന ആ ഇരുത്തം, ആ ഇരുത്തം പറ്റുന്ന ആൾ ആ ഇരുത്തം ഇരിക്കുക, അതാണ് നല്ലത്. ആവശ്യം മനസ്സിലാക്കാം. എന്നിട്ട് അവിടെ നമ്മൾ അത്തഹിയാത്തും ശേഷമുള്ള സ്വലാത്തും ദുആവും ഒക്കെ ചെല്ലാം. പറ്റുന്നവർ പൂർണ്ണമായ രൂപത്തിൽ തന്നെ ചെല്ലാം. അപ്പൊ അത്തഹിയാത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നിവരെയാണല്ലോ അത്തഹിയാത്ത്. അപ്പൊ അത്തഹിയാത്ത് പൂർണ്ണമായും തന്നെ നമ്മൾ ചൊല്ലാം. അത്തഹിയാത്ത് പൂർണ്ണമായും തന്നെ നമ്മൾ ചൊല്ലാം. ഇനി മനസ്സിലാക്കേണ്ടത് ഈ അത്തഹിയാത്തിന് ശേഷമുള്ള സലാത്ത്, നമ്മൾ സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്ന ഇബ്രാഹിമിയ സലാത്ത്, ആ ഇബ്രാഹിം അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന സലാത്ത്, ആ സലാത്ത് പറ്റുന്ന ആളുകൾ ആ സലാത്ത് തന്നെ ചെല്ലാം. ഇനി ആ സലാത്ത് പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചെല്ലാം. കാരണം എന്ന് വെച്ചാല് ഇവിടെ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുമ്പോൾ അത് മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്തായി, അത് നിസ്കാരത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അവിടെ അബ്രാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ അതും കൂടി ഉൾക്കൊള്ളിക്കാൻ വേണ്ടി അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും അത്തഹിയാത്തിന് ശേഷം നമ്മൾ ചൊല്ലാം. ഇനി ഇതും കൂടി കഴിഞ്ഞതിന് ശേഷം അത് പൂർണ്ണമായി പറ്റുന്ന ആളുകൾ ഇബ്രാഹിം സ്വലാത്ത് തന്നെ ചെല്ലണം. അത് ചെല്ലാത്തവർക്കുള്ള ഓപ്ഷനാണ് ഞാൻ പറയുന്നത്. ഇനി അതും കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദുആ ചെയ്യും. അവസാനത്തെ അത്തഹിയാത്തിന് അവസാനത്തെ അത്തഹിയാത്തിന് സലാത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്യും. അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു എന്ന് പറഞ്ഞിട്ടുള്ള ദുആ. ആ ദുആ പറ്റുന്ന ആളുകൾ ആ ദുആ തന്നെ ചെയ്യുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരാൾക്ക് ആ ദുആ പൂർണ്ണമായും ചെല്ലാൻ പറ്റുന്നില്ല, അതിന് സാഹചര്യങ്ങളും സമയങ്ങളൊന്നും ഇല്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ദുആന്റെ അവസാനത്തെ ഭാഗമുണ്ടല്ലോ, അതെങ്കിലും ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇങ്ങനെ ഇതും കൂടി ചൊല്ലാം. എന്നിട്ട് നമ്മൾ സലാം വിട്ട ആദ്യം വലത് ഭാഗത്തേക്കും രണ്ടാമത് ഇടത് ഭാഗത്തേക്കും സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ. ഞാൻ ഇത്ര ഇത്ര ചെല്ലാന്നൊക്കെ പറയുന്നതിന്റെ താല്പര്യം എന്ന് വെച്ചാൽ നമ്മൾ സുന്നത്ത് ഒഴിവാക്കൽ മാത്രമല്ല, ചിലപ്പോൾ സുന്നത്ത് ഒഴിവാക്കുമ്പോൾ നിസ്കാരത്തിൽ കറാഹത്തുകൾ കൂടി സംഭവിച്ചു പോകും. ആ കറാഹത്തുകളൊക്കെ നമുക്ക് ഒഴിവാക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുരുക്കി ഓതുന്ന രൂപം കൃത്യമായിട്ട്, ചുരുക്കി നിസ്കരിക്കുന്ന രൂപം കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ വിഷയം മനസ്സിലാക്കാം. അങ്ങനെ രണ്ടരക്കാത്ത് കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടി. ഇങ്ങനെ സലാം വീട്ടിയാൽ പിന്നെ നേരെ ഒറ്റ സ്വലാത്ത്, നമ്മൾ ആദ്യ ഉണരുമ്പോൾ ചൊല്ലിയ രൂപത്തിൽ ഒറ്റ സ്വലാത്ത് ചൊല്ലി നമ്മൾ ഉണരാം അടുത്ത റക്കാത്ത്, അടുത്ത രണ്ട് റക്കാത്തുകൾക്ക് വേണ്ടി. അങ്ങനെ ഉണർന്നാൽ നേരത്തെ പോലെ തന്നെ രണ്ടരക്കാത്ത് നിസ്കരിക്കുക. അപ്പൊ നിയത്തെക്കുമ്പോൾ തറാവീഹ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ പൂർണ്ണമായി നിയത്ത് പറ്റുന്ന ആളുകൾ നേരത്തെ പറഞ്ഞാൽ പൂർണ്ണമായി തന്നെ നിയത്ത് വെക്കുക. എന്നിട്ട് അതേ രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് തക്ബീറത്തുൽ ഇഹ്റാമൊക്കെ ചൊല്ലി നമ്മൾ കൈകെട്ട.
അങ്ങനെ മനസ്സിലാക്കാം. ഓരോ ഇങ്ങനെ പത്ത് തവണ രണ്ട് റക്കാത്തുകൾ വീതം നിസ്കരിച്ചാലാണ് ഇരുപത് റക്കാത്ത് പൂർത്തിയാകാം. ഇങ്ങനെ ഓരോ രണ്ട് റക്കാത്തുകൾക്ക് വേണ്ടി നമ്മൾ കൈകെട്ടിയാൽ ഉടനെ വജ്ജഹത്ത് ഓതാം. അപ്പൊ വജ്ജഹത്ത് ആദ്യത്തെ റക്കാത്തിൽ ഓതേണ്ടി വരും, അതേപോലെ തന്നെ പിന്നെ മൂന്നാമത്തെ റക്കാത്തിൽ ഓതേണ്ടി വരും, അഞ്ചാമത്തെ റക്കാത്തിൽ ഓതേണ്ടി വരും, ഏഴാമത്തെ റക്കാത്തിൽ ഓതേണ്ടി വരും, ഒമ്പതാമത്തെ റക്കാത്തിൽ ഓതണം, പതിനൊന്നാമത്തെ റക്കാത്തിൽ ഓതണം, പതിമൂന്നാമത്തെ റക്കാത്തിൽ ഓതണം, പതിനഞ്ചാമത്തെ റക്കാത്തിൽ ഓതണം, പതിനേഴാമത്തെ റക്കാത്തിൽ ഓതണം, പത്തൊമ്പതാമത്തെ റക്കാത്തിൽ ഓതണം. കാരണം ഓരോ രണ്ട് റക്കാത്തുകൾ കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് അടുത്ത രണ്ട് റക്കാത്തുകൾക്ക് നിയ്യത്ത് വെച്ച് നമ്മൾ കൈകെട്ടിയാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് വജ്ജഹത്ത് ഓതുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞു ഞാൻ നേരത്തെ വജ്ജഹത്ത് ഒരാൾക്ക് പൂർണ്ണമായി ചൊല്ലുന്നില്ലെങ്കിൽ ആ വജ്ജഹത്തിനെ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ആ ചുരുക്കിയ രൂപമെങ്കിലും നമ്മൾ ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ്? അല്ലാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബ മുബാറക്കൻ ഫീഹി എന്നുള്ള ആ രൂപം. ഇനി അതിനുശേഷം ഫാത്തിഹ സൂറത്ത്, അത് നിർബന്ധമാണ്. ഫാത്തിഹയും ഒരു സൂറത്ത് ഓതുക സുന്നത്താണ്. അപ്പൊ ഇരുപത് റക്കാത്തിലും സൂറത്ത് ഓതുക എന്നുള്ളതും സുന്നത്താണ്. ആവശ്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ അവസാനം അത്തഹിയാത്തിന്റെ ഇവിടെയും അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ഓരോ രണ്ടരക്കാത്തുകളുടെ അവസാനത്തിൽ നമ്മൾ ഇരിക്കുമ്പോഴും ചെല്ലണം. അപ്പോഴും പൂർണ്ണമായി ചെല്ലാൻ പറ്റാത്ത ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ചുരുക്കി ചെല്ലാം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഓരോ രണ്ടരക്കാത്തുകളുടെയും അവസാനത്തിൽ അത്തഹിയാത്തിന് വേണ്ടി നമ്മൾ ഇരിക്കുമ്പോൾ അത് തവറുക്കിന്റെ ഇരുത്തം തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മോഡലുള്ള ഇരുത്തമുണ്ടല്ലോ, ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, ആ ഇരുത്തം തന്നെയാണ് നമ്മൾ ഇരിക്കേണ്ടത്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന് നിങ്ങളോട് പ്രധാനമായും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് രണ്ട് റക്കാത്തുകൾ എങ്ങനെ നിസ്കരിക്കാം എന്നുള്ളത് മനസ്സിലായി, അതിന് നിയത്തുകൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതേ രൂപത്തിൽ തന്നെ പത്ത് തവണ രണ്ട് റക്കാത്തുകൾ വീതം നിസ്കരിച്ചാൽ ഇരുപത് റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. എന്നാൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ തുടക്കത്തിൽ കൈ ഉയർത്തിയിട്ട് ഒരു കുറച്ച് സലാത്തും സിക്റൊക്കെ ചൊല്ലി. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഏതാണ്? ആദ്യം അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ മുഖ്താരി സയ്യിദ്നാ മുഹമ്മദിൻ വ ആലിഹി എന്നുള്ളത് ഒരു പ്രാവശ്യം ചൊല്ലി. എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദ്നാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചൊല്ലി. അത് കഴിഞ്ഞിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പത്തിലെ തറാവീഹ് ആകുമ്പോൾ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. രണ്ടാമത്തെ പത്തിലെ തറാവീഹ് ആകുമ്പോൾ അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. അവസാനത്തെ പത്തിലെ തറാവീഹ് ആകുമ്പോൾ അല്ലാഹുമ്മ തിക്കിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. ഈ പറഞ്ഞത് കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ ഇത് തുടക്കത്തിൽ ചൊല്ലി, ഇത് ഓരോ നാല് റക്കാത്തുകൾ കഴിയുമ്പോഴും ചെല്ലാം. അപ്പൊ തുടക്കത്തിൽ ചെല്ലാം, നാല് റക്കാത്തുകൾക്ക് ശേഷം ചെല്ലാം, എട്ട് റക്കാത്തുകൾക്ക് ശേഷം ചെല്ലാം, അതേപോലെ തന്നെ പന്ത്രണ്ട് റക്കാത്തുകൾക്ക് ശേഷം ചെല്ലാം, പതിനാറ് റക്കാത്തുകൾക്ക് ശേഷം ചെല്ലാം. ഇതൊക്കെ പുണ്യമുള്ള ഒരു കാര്യമാണ്. ഇതിന് മഹത്വങ്ങളേറെയാണ്. ഇങ്ങനെയാണ് നമ്മുടെ നാടുകളിൽ മഹത്തുക്കളൊക്കെ പതിവാക്കി പോരുന്ന ഒരു രീതി എന്നുള്ളത് ആവശ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നത്. പറ്റുന്ന ആളുകൾ ഇതും കൂടി കൃത്യമായി ചെല്ലാം ഓരോ നാല് റക്കാത്തുകൾക്കിടയിലും. രണ്ട് റക്കാത്തുകൾക്കിടയിൽ നമ്മൾ ഇത് പറയേണ്ടതില്ല. രണ്ട് റക്കാത്തുകൾക്കിടയിൽ ഒറ്റ സലാത്ത് മാത്രം പറഞ്ഞാൽ മതി. എന്നാൽ നാല് റക്കാത്തുകൾക്കിടയിൽ തന്നെ നാല് റക്കാത്ത് കഴിഞ്ഞ് ഇത് പറഞ്ഞാൽ പിന്നെ നേരെ ഒരു സലാത്ത് ചൊല്ലിയിട്ട് ഉണരാം അടുത്ത രണ്ട് റക്കാത്തുകൾക്ക് വേണ്ടി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആവശ്യം മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഇരുപത് റക്കാത്തും പൂർത്തിയായി, തറാവീഹിന്റെ ഇരുപത് റക്കാത്തും പൂർത്തിയായാൽ പിന്നെ നമ്മൾ ദുആ ചെയ്യാം. അപ്പൊ നമുക്കറിയുന്ന രൂപത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതിൽ തന്നെ തറാവീഹിന് ശേഷമുള്ള ഒരു പ്രത്യേകമായ ദുആ ആണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാവരും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് തറാവീഹിന്റെ ഇരുപത് റക്കാത്തും പൂർത്തിയായി, സലാം വീട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തൻ മിൻ ലയാലി ഷഹ്രി റമദാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനന്നാർ ഇജ്അൽനാ മിൻ ഉതഖാഇക വതുലഖാഇക വഖുലസാഇക വഉമനാഇക മിനന്നാർ ഇജ്അൽനാ യാ ഇലാഹനാ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഅദാഇൽ മഖ്ബൂലിൻ വലാ തജ്അൽനാ മിനൽ അഷ്ഖിയാഇൽ മത്റൂദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫുൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ദുആ കൂടി ചെല്ലാം. അങ്ങനെ ദുആ കൂടി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് വളരെ റാഹത്തായിട്ട് നമ്മുടെ തറാവീഹ് നിസ്കാരം പൂർത്തിയായി. ഇനി തറാവീഹിന് ശേഷമുള്ള വിത്ർ, ആ വിത്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതും കൂടി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ ഈ ചാനലിലൂടെ ലഭ്യമാകും. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.